Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ 16-ാം ഭാഗമാണ്. ആദ്യമേ പറയട്ടെ, കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കണേ. കൂടുതൽ കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. ഒപ്പം കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം 16. സന്തോഷത്തോടെ പോയി വാ മക്കളെ. നിങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ എന്തു ചെയ്യും? കയ്യിൽ കരുതിയിട്ടുണ്ടോ മോൻ? സൗദാമിനി അമ്മ കാർത്തിക്കിനോടായി ചോദിച്ചു. ഇല്ല മുത്തശ്ശി, അത് ഞങ്ങൾ പോകുന്ന വഴിക്ക് വാങ്ങിച്ചോളാം. അതൊക്കെ വേണോ മോനെ? ഇവിടെ നിന്ന് ഭക്ഷണം കൊണ്ടുപോയാൽ പോരെ? അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, വെറുതെ എന്തിനാ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട്? ബുദ്ധിമുട്ടോ? എന്ത് ബുദ്ധിമുട്ട്? അങ്ങനെയൊന്നുമില്ല. മോന് വിരോധമൊന്നുമില്ലാത്ത സ്ഥിതിക്ക് നിങ്ങൾ ഭക്ഷണം കയ്യിൽ കരുതുന്നതാണ് നല്ലത്. സൗദാമിനി അമ്മ തീർപ്പ് പോലെ പറഞ്ഞു. ആയിക്കോട്ടെ മുത്തശ്ശി, എനിക്കതിൽ സന്തോഷമേയുള്ളൂ. അതോടെ കാർത്തിക് അതിന് സമ്മതം നൽകി. മോനിരിക്കി, ഞാൻ ഇപ്പോൾ തന്നെ ഭക്ഷണം എടുത്തിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് രജിത ധൃതിയിൽ അടുക്കളയിലേക്ക് നടന്നു. അവരെ സഹായിക്കാനായി വനജയും അവർക്കൊപ്പം പോയി. അധികം വൈകാതെ തന്നെ അവർ ഭക്ഷണം നിറച്ച കവറുമായി തിരിച്ചെത്തി. ശേഷം അഷ്ടമിയെ ഏൽപ്പിച്ചു. ശരിയെന്നാൽ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. അതുകണ്ട് കാർത്തിക് ചോദിച്ചതും എല്ലാവരും സമ്മതം നൽകി. അതോടെ അവൻ യാത്ര പറഞ്ഞ് മുറ്റത്തേക്കിറങ്ങി. അച്ഛനോടും അമ്മയോടും മുത്തശ്ശിയോടുമെല്ലാം യാത്ര പറഞ്ഞ് അവന് പുറകെ അഷ്ടമിയും ഇറങ്ങി. മോളെ ശ്രദ്ധിക്കണം കേട്ടോ, കാർത്തിക്കിനെ കൂടാതെ തനിച്ചെങ്ങും പോകരുത്. എന്തുണ്ടെങ്കിലും മോനോട് പറഞ്ഞിട്ട് വേണം എന്തെങ്കിലും പ്രവർത്തിക്കാൻ. ഞാൻ പറയുന്നത് മോൾക്ക് മനസ്സിലാകുന്നുണ്ടോ? മുൻകരുതൽ പോലെ അനിരുദ്ധൻ അഷ്ടമിയോട് പറഞ്ഞു. അച്ഛനിങ്ങനെ പേടിക്കല്ലേ, ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ, ഞാൻ ശ്രദ്ധിച്ചോളാം. അഷ്ടമി മറുപടി നൽകി. കൊച്ചുകുട്ടി അല്ലാത്തത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. മോനെ, ഇവൾ ചിലപ്പോൾ നിന്നോട് പറയാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുകൊണ്ട് മോനിവളെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ആദ്യ വാചകം അഷ്ടമിയോടും പിന്നീടുള്ളത് കാർത്തിക്കിനോടുമായി അയാൾ പറഞ്ഞു.
അച്ഛൻ വിഷമിക്കേണ്ട, ഇവളെ ഞാൻ ശ്രദ്ധിച്ചോളാം. ഒരു കുഴപ്പവുമില്ലാതെ ഇവിടെ നിന്ന് പോകുന്നത് പോലെ തന്നെ ഞാൻ ഇവളെ സുരക്ഷിതമായി ഇവിടെ എത്തിച്ചിരിക്കും. അഥവാ എന്തെങ്കിലും പ്രശ്നമോ അപകടമോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതെന്നെ മറികടന്ന് ഇവളിലേക്കെത്തൂ. കാർത്തിക് അയാൾക്ക് ഉറപ്പുകൊടുത്തു. അതെനിക്കറിയാം മോനെ, എന്നാലും ഞാനൊന്ന് പറഞ്ഞെന്നേയുള്ളൂ. സന്തോഷത്തോടെ രണ്ടുപേരും പോയി വാ. അയാളത് പറഞ്ഞതും അയാൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ച് കാർത്തിക് കാറിലേക്ക് കയറി. കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് അഷ്ടമിയും. നിമിഷങ്ങൾക്കകം അവരെയും വഹിച്ചുകൊണ്ട് ആ കാർ വെള്ളിശ്ശേരി തറവാടിന്റെ പടിപ്പുര കടന്ന് കീഴേരി തറവാട് ലക്ഷ്യമാക്കി അതിവേഗം കുതിച്ചു പാഞ്ഞു. തന്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിക്കൊപ്പമുള്ള ആദ്യ യാത്ര, അതും തങ്ങൾ രണ്ടുപേരും മാത്രമായി. അതോർക്കെ കാർത്തിക്കിന്റെ ഹൃദയം സന്തോഷത്തിൽ തുടികൊള്ളുകയായിരുന്നു. അതവന്റെ മുഖത്തും പ്രകടമാണ്. എന്നാൽ അഷ്ടമിയുടെ അവസ്ഥ അങ്ങനെ ആയിരുന്നില്ല. എന്തൊക്കെയോ ആലോചനയിൽ അവളുടെ മുഖം ഗൗരവമാർന്നിരുന്നു. എന്താടോ, താൻ എന്താ ഒന്നും സംസാരിക്കാതിരിക്കുന്നത്? തറവാട് കാണണമെന്ന് ആഗ്രഹിച്ചത് താനായിരുന്നില്ലേ? എന്നിട്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ തനിക്കെന്താ ഒരു സന്തോഷമില്ലാത്തതുപോലെ? കാർത്തിക്കിന്റെ ചോദ്യം കേട്ടാണ് അവൾ ആലോചനകളിൽ നിന്നുണർന്നത്. ആരു പറഞ്ഞു സന്തോഷമില്ലെന്ന്? എനിക്കൊരുപാട് സന്തോഷമുണ്ടേട്ടാ. പക്ഷേ അവിടെ അടുത്തൊന്നും ആളുകളില്ലെന്നല്ലേ പറഞ്ഞത്? അതുകൊണ്ടെന്തോ ഒരു... ബാക്കി പറയാതെ അവൾ അവനെ നോക്കി. അതിനെന്താ, നിനക്കൊപ്പം ഞാനുണ്ടല്ലോ. അതോ എന്നെ ഓർത്താണോ തനിക്ക് പേടി? പേടിയോ? എനിക്കോ? അതും ഏട്ടനെയോ? അവൻ ഉദ്ദേശിച്ചത് എന്തെന്നറിയാതെയാണ് അവളത് ചോദിച്ചത്. അതെ, അവിടെ ഞാനും താനുമല്ലേയുള്ളൂ. വിജനമായ ഒരിടം. അവിടെ പ്രായപൂർത്തിയായ ഒരു പുരുഷനും ഒരു പെണ്ണും മാത്രം. അപ്പോൾ പിന്നെ അവിടെ എന്ത് സംഭവിക്കുമെന്ന്? ഒരു പ്രത്യേക മുഖഭാവത്തോടെയാണ് അവനത് ചോദിച്ചത്. അതു കേട്ടതും അവൾക്ക് ചിരി പൊട്ടി. പരിസരം മറന്നവൾ ഉറക്കെ ചിരിച്ചു. അതുകണ്ട് ഇടതുപുരികം ഉയർത്തി ഗൗരവത്തോടെ അവൻ തുടർന്നു. താനെന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്? അതിനു മാത്രം ഞാൻ തമാശയൊന്നും പറഞ്ഞില്ലല്ലോ. തമാശ പറഞ്ഞില്ലെന്നോ? പിന്നെ ഇത് ഏട്ടൻ കാര്യമായിട്ടാണോ പറഞ്ഞത്? അപ്പോഴും അവൾ ചിരിയടക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നു.
എൻ്റെ ഏട്ടാ, നമ്മൾ തമ്മിൽ ഒരുപാട് നാളുകൾ പരിചയമൊന്നുമില്ല എന്നു കരുതി ഏട്ടനെ ഞാൻ മനസ്സിലാക്കിയില്ല എന്നു കരുതരുത്. എനിക്കറിയാം ഏട്ടൻ അങ്ങനെ ഒരാൾ അല്ലെന്ന്. അഥവാ ഏട്ടൻ്റെ മനസ്സിലെന്തെങ്കിലും ചാഞ്ചാട്ടമുണ്ടായാൽ പോലും അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. കാരണം എനിക്കെന്നെ നല്ല വിശ്വാസമാണ്. ഓഹോ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ? പിന്നല്ലാതെ, വിവാഹത്തിന് ശേഷം മാത്രമേ എല്ലാ അർത്ഥത്തിലും ഞാൻ ഏട്ടന് സ്വന്തമാകൂ. എൻ്റെ അച്ഛൻ എൻ്റെ കൈ പിടിച്ച് ഏട്ടനെ ഏൽപ്പിക്കുന്ന ആ നിമിഷം വരെയും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും പൂർണ്ണമായും പരിശുദ്ധിയായി തന്നെ നിൽക്കണം എനിക്ക്. അവളത് പറയുന്നത് കേൾക്കെ കണ്ണെടുക്കാതെ അവൻ അവളെ നോക്കിയിരുന്നു. അതേ ഏട്ടാ, എന്നെ ഇങ്ങനെ നോക്കിയിരുന്നാൽ വണ്ടി എവിടെയെങ്കിലും ചെന്നിടിക്കും കേട്ടോ. അങ്ങനെയൊന്നും എവിടെയും ചെന്നിടിക്കില്ല. നിനക്കറിയുമോ, കണ്ണടച്ചിട്ട് വേണമെങ്കിലും ഞാൻ ഡ്രൈവ് ചെയ്യും. ഡ്രൈവിങ്ങിൽ ഞാനൊരു പുലിയാണ്, അവൻ ഗമയോടെ പറഞ്ഞു. ഓഹോ, സ്വന്തമായി തന്നെ പൊക്കി പറയുകയാണല്ലേ. എന്നാലും ഓവർ കോൺഫിഡൻസ് വേണ്ട. ഓവർ കോൺഫിഡൻസോ? എന്തായാലും എന്നെ പൊക്കി പറയാൻ ഞാനല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ ഞാനത് കൃത്യമായി ചെയ്യണ്ടേ? ഉവ്വ്, SP. അതും പറഞ്ഞവൾ വീണ്ടും ചിരി തുടങ്ങി. SPയോ? അതെന്താ സംഭവം? എനിക്കതങ്ങോട്ട് മനസ്സിലായില്ലല്ലോ, അവൻ സംശയത്തോടെ ചോദിച്ചു. അതു പിന്നെ സ്വയം പൊങ്ങി എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ് SP എന്നത്. ഏട്ടൻ അങ്ങനെ സിനിമയൊന്നും കാണുന്ന കൂട്ടത്തിലല്ലല്ലേ? ഏയ്, എനിക്കങ്ങനെ സിനിമയോടൊന്നും താല്പര്യമില്ലടോ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സിനിമകൾ. വെറുതെ കോമഡി എന്ന പേരിൽ ഡബിൾ മീനിങ്ങും ബോഡി ഷെയ്മിങ്ങും നടത്തി മുട്ടേന്ന് വിരിയാത്ത പിള്ളേർ വരെ പ്രേമിച്ചും അടിയും ഇടിയുമായി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നത്. തീരെ താല്പര്യമില്ലാത്തതുപോലെയാണ് അവനത് പറഞ്ഞത്. ആ, ഏട്ടൻ പറഞ്ഞതൊക്കെ ശരിയാണ്. എന്നാലും നല്ല സിനിമകളും മലയാളത്തിലുണ്ടേട്ടാ. അങ്ങനെയല്ലടോ, അങ്ങനെ നല്ല സിനിമകളില്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. എന്നാലും അതൊക്കെ വളരെ കുറവല്ലേ? അവൻ്റെ ആ ചോദ്യത്തിന് അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. എങ്കിലും തന്നെപ്പോലെ തന്നെയാണ് അവൻ്റെ ചിന്തകളും എന്നവൾക്ക് മനസ്സിലായി. അവരങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കെ തീർത്തും വിജനമായൊരിടത്ത് അവൻ കാർ ഒതുക്കി നിർത്തി.
മുൻപിൽ കുണ്ടും കുഴിയുമൊക്കെ നിറഞ്ഞ ചെറിയൊരു ഇടവഴി മാത്രമായിരുന്നു അത്. ഇരുവശങ്ങളിലുമായി കുറ്റിച്ചെടികളും മരങ്ങളും വളർന്നു നിൽക്കുന്നു. ഒന്നും മനസ്സിലാകാതെ പതർച്ചയോടെ അഷ്ടമി ചുറ്റും നോക്കി. ഇതെന്താ ഇവിടെ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. കണ്ടില്ലേ മുന്നിലെ റോഡിന്റെ അവസ്ഥയൊക്കെ? ഇതുവരെയേ വണ്ടിയിൽ പോകാൻ കഴിയൂ. അതുകൊണ്ട് താൻ ഇറങ്ങ്, ഇനി അങ്ങോട്ട് കുറച്ചു ദൂരം നടക്കണം. പറഞ്ഞുകൊണ്ട് കാർത്തിക് കാറിൽ നിന്നിറങ്ങി. ശേഷം പുറകിലെ സീറ്റിൽ നിന്ന് ഭക്ഷണം നിറച്ച കവറുകൾ എടുത്തു. കുറച്ചു ദൂരമെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ടോ ഏട്ടാ? കാറിൽ നിന്നിറങ്ങി അവൾ ചോദിച്ചു. ഏയ്, ഒരുപാടൊന്നുമില്ല, എങ്കിലും ഒരു 150 മീറ്ററോളം കാണും. കാർ ലോക്ക് ചെയ്ത് മുന്നോട്ട് നടന്നുകൊണ്ടവൻ പറഞ്ഞു. അവളും നടക്കുന്നുണ്ടെങ്കിലും അവനൊപ്പം എത്താൻ അവൾക്ക് കഴിയുന്നില്ലായിരുന്നു. അതെ ഏട്ടാ, കുറച്ചൊന്ന് പതുക്കെ നടക്കോ. കൂടെ ഒരാൾ വന്നിട്ടുണ്ടെന്ന ചിന്ത പോലുമില്ലാതെ എന്തൊരു വേഗത്തിലാണ് പോകുന്നത്. ചെറിയൊരു അണപ്പോടെ അവൾ ചോദിച്ചു. അയ്യോ സോറി, താൻ എനിക്കൊപ്പം വരുന്നുണ്ടെന്ന് കരുതി ശ്രദ്ധിക്കാതെ ഞാനങ്ങ് നടന്നു. ജാള്യതയോടെ അവൻ പറഞ്ഞു. ആ, അതെനിക്ക് മനസ്സിലായി. ഏട്ടനെ പോലെ നടക്കാനൊന്നും എനിക്ക് പറ്റില്ല കേട്ടോ. എന്തൊരു മോശം വഴിയാണിത്. സാരമില്ലെന്നേ, എന്തായാലും നമുക്കിനി ഒരുമിച്ച് നടക്കാം. പറഞ്ഞതും അവളുടെ കയ്യിൽ പിടിച്ചതും ഒരുമിച്ചായിരുന്നു. ശേഷം മറ്റൊന്നും ചിന്തിക്കാതെ അവൻ മുന്നോട്ട് നടന്നു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ ഒരു നിമിഷം അവൾ അങ്ങനെ തരിച്ചു നിന്നു. താൻ ഇനിയും ഇവിടെ നിൽക്കാനാണോ ഉദ്ദേശം? എനിക്കൊപ്പം വരുന്നില്ലേ? അത് കണ്ട് അവൻ ചോദിച്ചു. ആ, ഞാൻ വരുന്നു ഏട്ടാ. അവനെ നോക്കാതെ മുഖം കുനിച്ചുകൊണ്ടവൾ മുന്നോട്ട് നടന്നു. അവന്റെ സ്പർശനത്തിൽ തനിക്കുള്ളിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നത് അഷ്ടമി അറിഞ്ഞു. അവളുടെ ഹൃദയത്തിൽ വല്ലാത്തൊരു സന്തോഷം നിറയും പോലെ. എൻ്റെ നാഗദൈവങ്ങളെ, എൻ്റെ മനസ്സിന് ശക്തി തരണേ. ഏട്ടൻ്റെ സാമീപ്യവും സ്പർശവുമെല്ലാം എന്നിൽ മറ്റെന്തൊക്കെയോ ചിന്തകൾ ഉണ്ടാക്കുന്നു. അരുതാത്തതൊന്നും സംഭവിക്കാൻ ഇടവരുത്തല്ലേ ദൈവങ്ങളെ. മൗനമായി അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നാൽ അവൻ്റെ മനസ്സിൽ കളങ്കമൊന്നുമില്ലാത്തത് കൊണ്ടുതന്നെ അവളുടെ കയ്യിൽ നിന്ന് പിടിവിടാതെ അവൻ നടന്നുകൊണ്ടിരുന്നു. അതിനിടയിൽ അവൻ എന്തൊക്കെയോ സംസാരിക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും അവളുടെ കാതുകളിൽ പതിക്കുന്നുണ്ടായിരുന്നില്ല. നടന്നു നടന്നവർ നിറം മങ്ങിയ ഒരു പടിപ്പുരവാതിലിനു മുന്നിലെത്തിയതും അവൻ നടത്തം നിർത്തി. തുടരും.
അപ്പതേ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും കഥ ഇഷ്ടമാകുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അവസാനം അവർ അവിടെ എത്തിയോ? അവിടെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ബാക്കി അറിയാനായി കാത്തിരിക്കില്ലേ? അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.